Jaick C Thomas, ഇവിടെ ഇതാ ഇപ്പോൾ ഇന്നിപ്പോൾ അല്പസമയം മുൻപ് ഒരു വാർത്താ ഏജൻസിക്ക് അനു അനുവദിച്ച ഒരു പ്രതികരണത്തിൽ ആരാണ് George Kurien പറയലാണ്, ഇതിപ്പോൾ ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനമാണ് നമ്മുടെ ടാക്സ് ഡെവല്യൂഷൻ, അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഫിനാൻസ് കമ്മീഷൻ സമീപിക്കണം, ഫിനാൻസ് കമ്മീഷൻ അതിൻ്റെ ആവശ്യങ്ങൾ നോക്കും, അതിനുശേഷം കൂടുതൽ അനുവദിക്കണം അനുവദിക്കും. അത് മാത്രമാണ് പറഞ്ഞത്. അതല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ കേരളത്തെ അധിക്ഷേപിക്കാനുള്ള പ്രസ്താവന നടത്തിയിട്ടില്ല George Kurien പറയലാണ്. അങ്ങനെ അങ്ങനെ ഫിനാൻസ് കമ്മീഷൻ സാങ്കേതികത പറഞ്ഞുകൊണ്ട് ആ ആ കേരളത്തോട് നടത്തിയ കൊടിയ വിദ്വേഷ പ്രസ്താവന തിരുത്ത് എന്ന് പറയാൻ കഴിയുമോ ശ്രീ Jaick C Thomas?
ഒന്നെനിക്ക് തോന്നുന്നു വീണ്ടും നിങ്ങളുടെ ഈ കണക്ഷനകത്ത് സാങ്കേതിക തകരാറുണ്ട്. അങ്ങ് പറയുന്നത് പൂർണ്ണമായി എനിക്ക് വ്യക്തമല്ല, വിട്ടുവിട്ടാണ് കേൾക്കുന്നത്. എന്നാലും കേട്ട ഭാഗത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കോട്ടയത്ത് നിന്നുള്ള BJP യുടെ നേതാവും നമ്മുടെ യൂണിയൻ മന്ത്രിസഭാംഗവും കൂടിയായിട്ടുള്ള George Kurien പറയുന്നു, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ അങ്ങേയറ്റം വിഷലിപ്തമായ കേരളീയ വിരുദ്ധ പ്രസ്താവനയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം ടാക്സ് വിഹിതത്തെ മറ്റും സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ വാദം ഇറക്കി. അങ്ങനെയാണ് അദ്ദേഹം അങ്ങയുടെ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ടാക്സ് വിഹിതത്തെ സംബന്ധിച്ചുള്ള പുതിയ ന്യായീകരണം നമ്മളുടെ പൊതുസംവാദ സ്ഥലിയിൽ എത്രയോ കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിന് അർഹതയും അവകാശവുമുള്ള എൻ്റെയും ആങ്ങറുടെയും മലയാളികളായ ലോകമെമ്പാടുമുള്ള മനുഷ്യ മലയാളി സമൂഹത്തിൻ്റെയും അവകാശപൂർണതയുള്ള വിഹിതത്തെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴാണ് നിർഭാഗ്യവശാൽ അങ്ങേയറ്റം കേരളീയ വിരുദ്ധമായ സമീപനത്തോടു കൂടെ നമ്മുടെ നാട്ടിലെ ആർ എസ് എസിന്റെ നേതാക്കന്മാർ നിർഭാഗ്യവശാൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടെ കേരളം പിന്നോക്കാവസ്ഥയിലാവട്ടെ എന്ന ധ്വനിയോടുകൂടെയുള്ള പ്രസ്താവന നടത്തുന്നത്. ആ പച്ച ആ പച്ച കേരളീയ വിരുദ്ധയെ ന്യായീകരിക്കാൻ ഇപ്പോൾ ടാക്സ് വിധ വിഹിതത്തെ സംബന്ധിച്ചുള്ള പുതിയ കാര്യവുമായി വന്നിരിക്കുകയാണ്. നമ്മൾ നോക്കൂ, ഇപ്പൊ ബഡ്ജറ്റിനെ സംബന്ധിച്ച് അങ്ങേയറ്റം സൂക്ഷ്മതയുള്ള വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതായിട്ടില്ല. പക്ഷേ ആർ എസ് എസിന് താല്പര്യമുള്ള, ഇന്ത്യൻ വർഗീയതയ്ക്ക് അധികാരം നിലനിർത്താൻ താല്പര്യമുള്ള സംസ്ഥാനങ്ങൾക്ക് ഏത് മാനകത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷക്കണക്കിന് വരുന്ന കോടി കോടിയോളം രൂപ വാരിക്കോരി ചെലവഴിച്ചത്? നമ്മളുടെ മുമ്പിൽ നേർരേഖയായി നിൽക്കുകയല്ലേ? അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ രാഷ്ട്രീയ അവഗണനയുടെ, മലയാളിയോടുള്ള രാഷ്ട്രീയ അവഗണനയുടെ നേർരേഖയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ധനകാര്യ അവതരിപ്പിച്ച ബജറ്റ് എന്ന് പറയുന്നത്. എത്രയെത്ര പദ്ധതികൾ! ഇപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോകുകയായിരുന്നു. ഇരുപത്തിയാറായിരം കോടി രൂപ റോഡ് കണക്ടിവിറ്റിക്ക് മാത്രമായിട്ടാണ് ബീഹാറിനായി മാറ്റിവെച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന് ഒരു തലസ്ഥാന നഗരിയുടെ നവീകരണത്തിന് മാത്രമായി പതിനയ്യായിരം കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. അങ്ങ് മനസ്സിലാക്കേണ്ടത് ആന്ധ്രാപ്രദേശിലെ ഒരു ജലസേചന പദ്ധതിക്ക് മാത്രമായി ബജറ്റ് ഓടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് കാണാൻ പറ്റും. പോളാവരം ഇറിഗേഷൻ പ്രോജക്റ്റ് എത്ര കോടിയാണ്? അൻപതിനായിരം കോടി രൂപയാണ് ഒരൊറ്റ ജലസേചന പദ്ധതിക്ക് മാത്രമായി ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തിന് മാറ്റിവെച്ചത്. രണ്ട് പദ്ധതികൾ മാത്രം എടുക്കുമ്പോൾ എണ്ണമറ്റ ആന്ധ്രാപ്രദേശിലെ ഇരുപത് ഇരുപത്തിരണ്ട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. റോഡ് കണക്ടിവിറ്റി ഉൾപ്പെടെ ബീഹാറിന്റെ ഒരു ഇരുപത്തി ഒൻപതിലധികം വരുന്ന പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഒന്നിന്റെയും വിശദാംശങ്ങളിലേക്ക് പോകുകയല്ല. രണ്ട് പദ്ധതികൾ മാത്രമായി ഏതാണ്ട് അറുപത്തി അയ്യായിരം കോടി രൂപ ആന്ധ്രാപ്രദേശിന് മാറ്റിവെക്കുന്നത് George Kurien വിശദീകരിച്ച ഏതു നിയമത്തിന്റെ, ഏത് ടാക്സ് ഡെവല്യൂഷന്റെ, ഏതു ധനകാര്യ കമ്മീഷന്റെ മാനകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബീഹാറിന്റെ മുമ്പിൽ ഇരുപത്തിയാറായിരം കോടി രൂപ റോഡ് വികസനത്തിന് മാത്രം മാറ്റിവെച്ചത്? ഏത് ടാക്സ് ഡെവല്യൂഷന്റെ, ഏത് ഫിനാൻസ് കമ്മീഷൻ നിർദ്ദേശത്തിന്റെ, ഏത് ക്രൈറ്റീരിയയുടെ മാനദണ്ഡമായിട്ടാണ്? ഇത് പച്ച മലയാളത്തിൽ വിശദീകരിച്ചാൽ മലയാളി ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുമ്പിൽ മലയാളി ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യത്വപൂർണമായ അതിജീവനമുണ്ട്. അത് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വേണ്ടതില്ല എന്ന് ഇന്ത്യൻ വർഗീയത ആഗ്രഹിക്കുന്നു. സി പി ഐ എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ നേതാവല്ല. മലയാളം ലോക സാഹിത്യത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടെ പറയുന്ന പേരാണ്. മലയാള കഥാലോകത്തിന്റെ കുലപതി എന്ന് പറയുന്ന പേരാണ് ടി പത്മനാഭൻ. പപ്പേട്ടൻ എന്ന് നമ്മളൊക്കെ സ്നേഹവായ്പോടുകൂടെ വിളിക്കും. ടി പത്മനാഭന്റെ പ്രതികരണം എന്തായിരുന്നു? ബഡ്ജറ്റിനെ സംബന്ധിച്ചുള്ള വാർത്തകളും പ്രഖ്യാപനങ്ങളും വായിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മൾ മലയാളികളുടെ മാതൃഭൂമിയായ കേരളം ഇന്ത്യയിലല്ലേ എന്ന് തോന്നി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് രാഷ്ട്രീയ ചായ്വിന്റെ, രാഷ്ട്രീയ പതാകയുടെ നിറവ്യത്യാസം അദ്ദേഹത്തെ നമ്മൾ ചാർത്തി കൊടുത്തിട്ടില്ലല്ലോ. ഇങ്ങനെയാണ് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രതീകങ്ങളായ മനുഷ്യർക്ക് തോന്നുന്നത് നമ്മൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ലേ എന്ന് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം ശത്രുതാപൂർണമായി നമ്മളോട് പ്രഖ്യാപിക്കുന്ന അനുഭവത്തിനല്ലേ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഇതിൽ പ്രസക്തമായ അനുഭവം എന്താണ്? നമ്മൾ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ജെ കെ, കണക്കുകൾ വെച്ചുള്ള വിശ
നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഇതിനോടകം വിലയിരുത്തിയത് എന്താണ്?
ഒരു നല്ല രീതിയാണ്. പക്ഷെ കണക്കുകൾ വെച്ചുള്ള ചർച്ചയ്ക്കപ്പുറം ഇവിടെ George Kurien പറഞ്ഞ എന്താണെന്നേ, ഇവിടെ George Kurien പറഞ്ഞത് നമ്മൾ വിദ്യാഭ്യാസപരമായി, നമ്മൾ എന്താണ്, നമ്മൾ സാമൂഹ്യപരമായി നമ്മുടെ റോഡുകൾ മോശമാണ്, നമ്മൾ നേടിയെടുത്ത എല്ലാവിധ നേട്ടങ്ങളെയും നമ്മൾ മറന്നുകൊണ്ട് നമ്മൾ പിന്നോക്കമാണ് എന്ന് പോയി ഏത്തപ്പെടണം, നമ്മൾ പോയി കീഴ്പ്പെടണം, നമ്മൾ അടിയാനെ പോയി പോയി ഇത് അവിടെ പോയി നിൽക്കണം, അങ്ങനെ എന്നാൽ എന്തെങ്കിലുമൊക്കെ തരാം എന്നൊരു ഔദാര്യത്തിന്റെ വർത്താനമാണ് പറയുന്നത്. ഇന്നിപ്പോൾ ആ തിരുത്ത് ഫിനാൻസ് കമ്മീഷൻ സാങ്കേതികത ഇപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞത് എന്താണ് പറഞ്ഞത് പിഴവായി പോയി എന്ന അർത്ഥത്തിൽ തിരുത്തുകയാണെങ്കിൽ ആ ആത്മാർത്ഥത്തിൽ തിരുത്തണ്ടേ? ജയിക്കാൻ നമ്മൾ നമ്മൾ ഔദാര്യം ചോദിക്കുകയാണോ? അല്ലല്ലോ, നമ്മളിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ പങ്ക് നമ്മൾ ചോദിക്കുകയാണ് ആർജവത്തോടെ. അതിനെ ഭിക്ഷ എന്നവർക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ തിരുത്തി കൊടുക്കണ്ടേ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബഹുമാന്യനായ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കേരള വിരുദ്ധ സമീപനമുള്ള കേന്ദ്രമന്ത്രിമാർ മനസ്സിലാക്കേണ്ടത്, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു പ്രദേശം എന്ന നിലയിൽ ആവശ്യപ്പെടുന്നത് ആർ എസ് എസിന്റെ ഏതെങ്കിലും തറവാട്ടിൽ അവരവരുടെ കാരണവന്മാർ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചു കൊണ്ടുവന്ന തറവാട്ട് സ്വത്തിന്റെ ഒരംശം ഞങ്ങൾക്ക് തരണമെന്നല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾ ആവശ്യപ്പെടുന്നത്. മലയാളി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിയർപ്പിൽ നിന്ന് മലയാളി കേന്ദ്ര സർക്കാരിന് ദാനം ചെയ്യുന്ന നികുതിയുടെ അവകാശമുള്ള വിഹിതമാണ് നമ്മൾ ചോദിക്കുന്നത്. അത് തരില്ല എന്ന് പറയാൻ ഒരു George Kurien ഉം ഒരു തൃശ്ശൂർ എം പിക്കും ഒരു പ്രധാനമന്ത്രിക്കും അവകാശമില്ല. കാരണം എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യൻ വർഗീയതയുടെ തറവാട്ടുകാരണവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ തറവാട്ട് സ്വത്തിന്റെ വിഹിതമല്ല, മലയാളിയുടെ വിയർപ്പിന്റെ അവകാശമുള്ള ഓഹരിയാണ് നമ്മൾ ചോദിക്കുന്നത്. അത് തരില്ല എന്ന് പറയാൻ ഒരുവനും അവകാശമില്ല, ഒരു മന്ത്രിക്കും അവകാശമില്ല.
ശരി ശരി, ഞാനെത്താം ജയിക്ക്,
നമ്മുടെ നമ്മുടെ വിയർപ്പാണ്, നമ്മുടെ അധ്വാനത്തിന്റെ അവകാശമുള്ള വിഹിതമാണ് നമ്മൾ ചോദിക്കുന്നത്. അത് പ്രസക്തമായ ഒരു കാര്യം എന്താണ്?
ഞാൻ എത്താം. ഒരു ഒരു തർക്കമാക്കരുത്.
ഒറ്റ വാദം കൂടെ ചേർത്ത് വെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇവിടെ നമ്മളിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ നമുക്ക് അർഹതപ്പെട്ട പങ്ക് ചോദിക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും തരത്തിലുള്ള ഭിക്ഷ എന്ന നിലയ്ക്ക് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് പറയുമ്പോൾ.